ഇടുക്കി മുള്ളരിങ്ങാടിനെ ഭീതിയിലാഴ്ത്തി വീണ്ടും കാട്ടാനകൾ. ജനവാസ മേഖലയ്ക്ക് സമീപം ആനകൾ നിലയുറപ്പിച്ചിരിക്കുന്നത് പ്രദേശവാസികളെ ആശങ്കയിലാക്കുകയാണ്. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ രാത്രി ആയി കൂടി കാവലിരിക്കുകയാണ് നാട്ടുകാർ.
ഇടുക്കി മുള്ളരിങ്ങാട് തലക്കോട് റോഡിൽ പനങ്കുഴി തോടിന് സമീപം വനാതിർത്തി വേർതിരിക്കുന്ന ഫെൻസിംഗിനടുത്ത് കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നതാണ് പ്രദേശവാസികളെ ഭീതിയിലാക്കുന്നത്. ഇത് കടന്ന് ഏത് സമയവും ആനകൾ എത്തുമെന്നാണ് ജനങ്ങളുടെ ഭയം. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ രാത്രി ആഴികൂട്ടി കാവലിരിക്കുകയാണ് നാട്ടുകാർ.
ഇപ്പൊ ഇത് എത്ര നാളിങ്ങനെ പോകുന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്കൊരാശങ്കയുണ്ട്. ഇത് എത്ര നാളിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും, ഇത് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരിക്കലും ശരിയാവുന്നൊരു ഇതില്ല. പിന്നെ ഈ ഈ തൊട്ടടുത്തൊരു തോട് ഒഴുകുന്നുണ്ട്. ആ തോട്ടിലെ വെള്ളം തീരുമ്പോൾ ഈ ആന കയറി പോകുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ ഇതിന് മുന്നിട്ടിറങ്ങിയത്.
ആ പ്രതീക്ഷ.
കാട്ടാനയാക്രമണം നേരിടാൻ ഫണ്ട് അനുവദിച്ചെങ്കിലും ഇതുവരെ നടപടിയൊന്നുമായിട്ടില്ല. കാട്ടാനയുടെ ചവിട്ടേറ്റ് യുവാവ് മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആനയെ തുരത്താൻ നടപടിയുണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വെള്ളം കുടിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഈ ഫെൻസിങ് ഇട്ട് ഞങ്ങളായിട്ട് ധൈര്യ കിടന്ന് ഇത് ബൈക്ക് സ്കൂട്ടർ ഇരിക്കുന്നതിന്റെ തൊട്ട് മുകളിൽ കൂടെ ഇങ്ങനെ കടന്നു പോയി. ഒരെണ്ണം ഇതിനകത്തുണ്ട് ഓൾറെഡി. ഈ ഫെൻസിങ്ങിന്റെ ഇപ്പുറത്ത് കടന്നു പോയിട്ടുണ്ട് ഒരെണ്ണം.
മേഖലയിലെ ജനങ്ങളുടെ ആശങ്കയ്ക്ക് അടിയന്തരമായി ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാണ് ആവശ്യം. Amrita news, Idukki.